ഞങ്ങൾ വർഗീയതയ്ക്കെതിരെയാണ് എന്ന് എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്, UDF ആയാലും LDF ആയാലും. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുൻപും ഉണ്ടായിട്ടുണ്ട് അത്തരത്തിലുള്ള വർഗീയ കാർഡ് ഇറക്കലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വടകരയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുകയല്ലേ ചെയ്തത്? പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വർഗീയതയ്ക്കെതിരെയാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് ഇവർ പറയുന്നത്?
അടിസ്ഥാനപരമായിട്ട് അവർക്ക് രണ്ടുപേർക്കും ഒരു കാര്യത്തിൽ നല്ല നിശ്ചയമുണ്ട്, കേരളത്തിന്റെ ഡെമോഗ്രഫി വല്ലാതെ മാറി മറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ 18 വയസ്സിൽ താഴെയുള്ളവരിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റി ഭൂരിപക്ഷമായി മാറിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പുതിയ സ്റ്റഡി പുറത്തു വരാത്തതുകൊണ്ട് മാത്രമാണ് അത് ഒഫീഷ്യലി നമുക്കത് പറയാൻ സാധിക്കുക, അല്ലെങ്കിൽ ഏതാണ്ടത് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ഒരു 10 വർഷത്തെ തെരഞ്ഞെടുപ്പോടുകൂടി ഏറ്റവും കൂടുതൽ വോട്ടർമാർ ചേരാൻ പോകുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ആയിരിക്കും. പർട്ടിക്കുലർലി നോർത്ത് കേരള അതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ അത് സംഭവിക്കാൻ പോകുന്നൊരു സ്ഥലമാണ്. സൗത്ത് കേരളയിൽ ഇപ്പോൾ കൊല്ലവും ആലപ്പുഴയൊക്കെ അത്തരത്തിലൊരു രാഷ്ട്രീയത്തിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് അതിനെ പ്രീണിപ്പിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷെ നിലവിലുള്ള രാഷ്ട്രീയക്കാരുടെ ഇപ്പോൾ എല്ലാവരും ഒരു 50 കടന്നു കഴിഞ്ഞാൽ 50 മുതൽ 60 വരെയൊക്കെ നിൽക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഒരു പരിധി വരെ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ 50 to 70. അവരുടെ രാഷ്ട്രീയം ഒരു 10-15 വർഷം കൂടിയുള്ളൂ. അപ്പോൾ അവർക്ക് നിലവിൽ ഹിന്ദു വോട്ട് ബേസ് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല, പരിപൂർണമായിട്ട് അപ്പുറത്തേക്ക് പോകാനും സാധിക്കില്ല. പകരം അവരുടെ കാലം എങ്ങനെയെങ്കിലും ഉള്ള ഹിന്ദു വോട്ട് ബാങ്കിനെ കൂടെ പിടിച്ചു വെച്ചുകൊണ്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. എന്നാൽ മറ്റതാണ് റിയാലിറ്റി, അൾട്ടിമേറ്റ്ലി അതാണ് എന്നുള്ള കാര്യം അവർക്കറിയാതെ മുസ്ലിം വോട്ട് ബാങ്കാണ് എന്നുള്ള കാര്യം. അപ്പോൾ മുസ്ലിം വോട്ട് ബാങ്കിന്റെ പുറകിലേക്ക് പരിപൂർണമായി പോകുന്നൊരു സാഹചര്യം പ്രത്യക്ഷമായിട്ടുണ്ടായി കഴിഞ്ഞാൽ ഹിന്ദു വോട്ട് ബാങ്ക് അവരിൽ നിന്ന് പിണങ്ങും. അപ്പോൾ ആ ഹിന്ദു വോട്ട് ബാങ്ക് സ്വാഭാവികമായിട്ട് ഷിഫ്റ്റ് ആവാൻ പോകുന്നത് ഇപ്പോൾ അത് ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് കൂടെ തന്നെയാണ്, BJPയിലേക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി പരിപൂർണമായി ഭൂരിപക്ഷമാകുന്നത് വരെയും ഇതിന്റെ ഗുണഫലം എടുക്കുക, നിലവിലുള്ള ഹിന്ദു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഗുണഫലം എടുക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് പരിപൂർണമായിട്ട് അപ്പുറത്തേക്ക് തന്നെ പോവുക. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു 5 വർഷം മുമ്പ് വരെയുള്ള തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈവൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾ ചോദിച്ചിട്ടില്ല, അവര് പിന്തുണയ്ക്കുന്നെങ്കിൽ അവർ പിന്തുണച്ചുകൊണ്ട് പോട്ടെ, ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് പറഞ്ഞവർ 2025 എത്തിയപ്പോൾ പ്ലേറ്റ് മാറ്റി ജമാഅത്തെ ഇസ്ലാമി നല്ലതാണ്, അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയാനുള്ള ധൈര്യത്തിലേക്ക് അവർ വന്നു നിങ്ങൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ അപ്പുറത്തും PDPയുടെ കാര്യത്തിൽ PDP പിന്തുണയ്ക്കുന്നെങ്കിൽ സാധാരണഗതിയിൽ ഇടതുപക്ഷം എപ്പോഴും പറയുക, അല്ലെങ്കിൽ ഇവരെപ്പോഴും പറയുക, അവരുടെ പിന്തുണ ഞങ്ങൾ ചോദിച്ചിട്ടൊന്നുമില്ല, ഇനി ജനാധിപത്യത്തിൽ ആൾക്കാർ വോട്ട് ചെയ്യുമ്പോൾ അവരോട് വോട്ട് ചെയ്യണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞിരുന്നവര് ഇന്ന് കുറച്ചുകൂടി ഓപ്പണായിട്ട് വന്നിട്ട് അവരൊക്കെ വളരെ നല്ല ആൾക്കാരാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്.
PDPയുടെ കാര്യം. അതെ. പക്ഷെ ഇത് കണ്ടു നിൽക്കുന്ന, വോട്ട് ചെയ്യാൻ പോകുന്ന പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സാധാരണക്കാരായ വോട്ടർമാരുണ്ട്. ജനാധിപത്യ മൂല്യങ്ങളെ ബലി കഴിപ്പിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്?
അല്ല, ഈ വോട്ടർമാരുടെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് വോട്ടർമാരെ കൃത്യമായിട്ട് നമുക്കത് ബോധിപ്പിക്കുവാനും ധരിപ്പിക്കുവാനും അത് നമുക്ക് സാധിക്കണം എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് BJPയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് കൃത്യമായിട്ട് അത് പറയുക തന്നെ വേണം. അപ്പോൾ വോട്ടർമാരെ നമുക്കത് ബോധിപ്പിക്കാൻ വേണ്ടി സാധിക്കണം, ദേ ഇവരിത് ചെയ്യുകയാണ് എന്നുള്ള കാര്യം അവരെ കുറച്ചുകൂടി നമുക്ക് ബോധിപ്പിക്കാൻ വേണ്ടി സാധിക്കണം. കുറേയൊക്കെ ബോധം അവർക്ക് സ്വയം ഉണ്ടാകേണ്ടതും കൂടിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കിറ്റ് കിട്ടിയാൽ ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിലനിൽപ്പിനെ ബാധിക്കുകയാണ് എന്നുള്ള കാര്യം അവരും തിരിച്ചറിയേണ്ടുന്ന ഒന്നാണ്.
അതെ, എന്തൊക്കെ കിറ്റുകളാണ് ഇറങ്ങാൻ പോകുന്നതെന്ന് ഇനിയുള്ള ഒരു വർഷക്കാലം നമ്മൾ നോക്കിയിരിക്കണം.
അതെ, ഇനിയിപ്പോ വരുന്ന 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 ഒരു 7-8 മാസങ്ങളിൽ നമുക്ക് കാണാം ഇനി എന്തൊക്കെ കിറ്റ്, എന്തൊക്കെ പെൻഷൻ, എന്തൊക്കെ സൗജന്യം എന്നാണ് എന്നുള്ള കാര്യം.
അതെ അതെ.
ഇത് ഈ പറയുന്ന പോലെ ട്രാപ്പ് ചെയ്യുന്നത് പോലെ എന്താണ് എലിക്കെണിക്ക് വലിയ മറ്റേ തേങ്ങാപ്പൂള് വെച്ചിട്ട് എലി അകത്തേറ്റ് കൊടുക്കുന്നത് പോലെയാണ് ഈ കിറ്റ് എന്നുള്ള കാര്യം ഇവർ തിരിച്ചറിഞ്ഞാൽ നല്ലത്.
KC Venugopal കൈക്കൂലി എന്ന് പെൻഷനെ പറഞ്ഞു എങ്കിൽ പോലും, കൈക്കൂലി എന്ന് പറയരുത് എന്നിരുന്നാൽ പോലും ഇത്തരത്തിലുള്ള ഈ കിറ്റും ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു പക്ഷെ പറഞ്ഞത്.
അല്ല, അത് തീർച്ചയായിട്ടും അവരിപ്പോ കർണാടകത്തിൽ അവർ ചെയ്യുന്നതൊക്കെ തന്നെയാണല്ലോ.
അതെ.
അതിന്റെ റിസൾട്ട് ഇപ്പൊ അവിടെ ജനം അനുഭവിക്കുന്നുണ്ട്. അതിന്റെ ഒരു തുടർച്ച മാത്രമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDFും UDFും ഒക്കെ സ്ഥാനാർത്ഥികളെ പറഞ്ഞതിന് ശേഷം, സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ BJP NDA കാൻഡിഡേറ്റിനെ പറയുന്നത്. അതിലും ചില സമവാക്യങ്ങളൊക്കെ ഉണ്ട്, ചില ധാരണകളുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കോൺഗ്രസ്സാണ് അത് കൂടുതലും പറയുന്നത്. അങ്ങനെ ഒന്നുണ്ടോ CPM-ഉം BJPയും തമ്മിൽ അങ്ങനെ ഒരു ധാരണ? അത് ഇടയ്ക്കിടെ നമ്മൾ ചില തെരഞ്ഞെടുപ്പുകളൊക്കെ കേൾക്കാറുള്ളതാണ്, ചില മണ്ഡലങ്ങളിൽ പ്രത്യേകിച്ചും. അങ്ങനെ ഒന്നുണ്ടോ?
അല്ല, അത് CPM-നോട് ചോദിച്ചാൽ പറയും അത് കോലീബിയാണെന്ന് പറയും. കോൺഗ്രസിനോട് പറഞ്ഞാൽ അത് CJP ആണെന്ന് പറയും. അത് അവർ രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് BJPയുമായി ഡീലുണ്ടാക്കുന്നത്. നേരെ മറിച്ച് കോൺഗ്രസിന്റെ ഇവർ പോയിട്ട് പറയും ദേ അവരാണ് BJPയുമായി ഡീലുണ്ടാക്കുന്നതെന്ന് പറയുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയം ഒരുപാട് തവണ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞതാണ്. കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുക, മറ്റൊരു വികസിത കേരളം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ ക്യാമ്പയിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുക എന്നൊക്കെ ഉള്ളതായിരുന്നു BJPയുടെ മൊത്തത്തിലുള്ള നയം. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു പരിധിവരെയും ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കയറി വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ആശയക്കുഴപ്പം തുടക്കത്തിലുണ്ടായിട്ടുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി മുമ്പോട്ട് കൊണ്ടുപോകണോ അതോ ഇതിലേക്ക് ഫോക്കസ് കൊടുക്കണോ എന്നുള്ളൊരു ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. അത് സത്യമാണ്.
അതായത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പടിവാതിക്കലെത്തി നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ലേ?
അതെ, വരുന്ന തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ.
എങ്ങനെയാണ് സംസ്ഥാനത്ത് BJPയുടെ ഒരു പോക്ക്? എങ്ങനെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങളൊക്കെ അതെങ്ങനെയാണ് പോകുന്നത് ഇപ്പോൾ?
അല്ല, അത് വളരെ മികച്ച രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെയധികം നല്ലൊരു റിസൾട്ട് കേരളത്തിൽ BJPക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു റിസൾട്ടാണ്. അപ്പോൾ അത് ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ BJP അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ വ്യക്തിപരമായി എനിക്ക് വളരെ നന്നായിട്ട് നമ്മൾ തന്നെ ഒരുപാട് മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്ത് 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 വന്നതാണ്. അപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർപ്പിക്കുന്നത് മുതൽ പ്രാദേശികമായ സ്ട്രാറ്റജികൾ ക്രിയേറ്റ് ചെയ്യുന്നത് മുതൽ നല്ല സ്ഥാനാർത്ഥികളെ ഫീൽഡ് ചെയ്യുന്നതിൽ തുടങ്ങി ധാരണകൾ കൃത്യമായിട്ട് സാമുദായിക സംഘടനകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രഷർ ഗ്രൂപ്പുകളുമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിൽ തുടങ്ങി വളരെ മികച്ച ഒരു തയ്യാറെടുപ്പോടു കൂടിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ BJP face ചെയ്തത്. അതിപ്പോൾ നിലവിൽ അങ്ങനെയല്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. കാരണം ചരിത്രത്തിലാദ്യമായിട്ട് 20% എന്ന് പറയുന്ന ആ ഒരു മാർക്കിനെ BJP touch ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ മികച്ച ഹോംവർക്കിൻ്റെയും മികച്ച പ്രിപ്പറേഷൻ്റെയും ഒരു റിസൾട്ടായിട്ട് തന്നെ വന്നതാണ്. അതിനകത്ത് ഒരു സീറ്റ് ജയിക്കാൻ സാധിച്ചു, 2 സീറ്റ് വളരെ ക്ലോസ് വന്നു, മറ്റൊരു സീറ്റിൽ 3 ലക്ഷത്തിന് പുറത്ത് വോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. പരക്കെ വോട്ട് കൂടുകയും ചെയ്തു, എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കൂടുകയും ചെയ്തു. കുറച്ച് നല്ല ഫേസസിനെ പുതുതായിട്ട് അശ്വിനി അമലിനെ പോലെയൊക്കെയുള്ള ആൾക്കാരെ ഫേസസിനെ കൊണ്ടുവരാനും സാധിച്ചു BJPയെ സംബന്ധിച്ചിടത്തോളം.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് ഈ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പും വരുന്നത്. അപ്പോൾ ആ പ്രിപ്പറേഷൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തീർച്ചയായിട്ടും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ പുതിയൊരു അധ്യക്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ആശയങ്ങളും കൂടി അതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നവീനമായിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്യലും കുറച്ചുകൂടി ആശയങ്ങൾ കൂടിയൊക്കെ അതിനകത്തേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടിയും ബെറ്ററായിട്ട് തന്നെ അത് മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. ആ വികസിത കേരളം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചപ്പാട് കൂടി മറ്റതിനൊപ്പം ചേരുന്ന സമയത്ത് കുറച്ചുകൂടിയും ഗംഭീരമായിട്ടത് മുമ്പോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ്.
BJPക്ക് ഒരു കോർപ്പറേഷൻ കൈപ്പിടിയിലാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇത്തവണ അത് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും തിരുവനന്തപുരം.
അല്ല, ഞാനിത് വളരെ ചെറുപ്പം മുതൽ നമ്മൾ ഈ പൊളിറ്റിക്സിനെ ഫോളോ ചെയ്ത് വരുന്ന ആൾക്കാരാണ്. ഞാൻ ഏതാണ്ട് 17-ാമത്തെ വയസ്സിലാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് ഞാൻ നേരിടുന്നത് ABVPയിൽ നിന്നിട്ട്.
ശരി.
അപ്പോൾ അന്ന് ആ സമയം എന്ന് പറയുന്നത് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ട് നിൽക്കുന്ന സമയമാണ് 2004. അപ്പോൾ ആ സമയത്ത് നമ്മൾ എത്ര പഞ്ചായത്തുകൾ ലീഡ് ചെയ്യും എന്ന് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചിരുന്നു. ഞാൻ ആ രാജഗോപാൽജി 2004 മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം ജയിക്കും ജയിക്കും നമ്മൾ ആവേശം കൊള്ളുന്ന സമയത്ത് ഒരു എതിർ പാർട്ടിക്കാരൻ എന്നോട് നിങ്ങൾ ആദ്യം എത്ര പഞ്ചായത്ത് ലീഡ് ചെയ്യും എന്ന് പറയും.
ആ.
അപ്പോൾ അന്ന് പറയാൻ നമുക്കറിയില്ല. അപ്പോൾ അന്ന് പലരും നമ്മളെ പരിഹസിച്ചിരുന്നു, നിങ്ങൾ ആദ്യം പോയി തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ഒരു വാർഡ് ലീഡ് ചെയ്യുമോ, ഒരു വാർഡ് ജയിക്കൂ, പിന്നല്ലേ നിങ്ങൾ നിയമസഭ ജയിക്കുന്ന കാര്യം, നിങ്ങളൊരു പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കൂ, പിന്നെയല്ലേ നിങ്ങൾ നിയമസഭയും ലോക്സഭയൊക്കെ ജയിക്കുന്ന. അവിടെ നിന്നൊക്കെ നമ്മൾ ഇന്ന് ഒരുപാട് പഞ്ചായത്തുകൾ ഭരിക്കുന്ന സാഹചര്യമായി. കേരളത്തിലെ 2 നഗരസഭകൾ നമ്മൾ ഭരിക്കുന്ന സംവിധാനമായി, 2 നഗരസഭകളിൽ നമ്മളിന്ന് പ്രധാന പ്രതിപക്ഷത്തിരിക്കുന്ന സാഹചര്യം.
അതെ.
അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് തന്നെയാണ് നമ്മളിതെല്ലാം ബിൽഡ് ചെയ്ത് കയറി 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 വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നലെ വരെ ഒരു കോർപ്പറേഷൻ ഇല്ല എന്നുള്ളത് ശരി തന്നെയാണ്. നാളെ അതുണ്ടാവും, തീർച്ചയായിട്ടും അതുണ്ടാവും. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെയും 2015 ബിറ്റ്വീൻ എന്താണ് എന്താ നമ്മളിത് പറയുമല്ലോ, കപ്പിനും ചുണ്ടിനും ഇടയിൽ പോയി എന്ന് പറയില്ല, അതുപോലെയാണ് നമുക്ക് അത് നഷ്ടപ്പെട്ടു പോകുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെയാണ്.
4-5 സീറ്റുകൾക്കാണത് പോയത്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, തിരുവനന്തപുരം ഞാൻ എടുത്തു ചോദിച്ചത് ഇത്തവണ.
അതെ, അതിലേക്ക് തന്നെ വരുന്നത്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ബേസ് തിരുവനന്തപുരത്തുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് 100% നമ്മളത് നേടും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ തിരുവനന്തപുരം മാത്രമല്ല, നമുക്ക് തൊട്ടപ്പുറത്ത് തൃശ്ശൂർ വളരെ മികച്ച രീതിയിലുള്ള പെർഫോമൻസാണ് ലോക്സഭയിൽ നടന്നിരിക്കുന്നത്.
അതെ.
തൃശ്ശൂരിലും നമ്മൾ ആ ഒരു സാധ്യത നമുക്കുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.